ഹലോ ഫ്രണ്ട്സ്, DSP ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലീറ്റഡ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇത് പ്രിൻസസ് കട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ പ്രിൻസസ് കട്ട് കട്ട് ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഡിസൈനും സൈഡ് ഭാഗം പ്ലെയിനാണ്. പ്ലെയിൻ തുണിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് മൊത്തത്തിൽ പ്ലെയിൻ തുണിയാണ് ഉണ്ടായത്. അപ്പം ഫ്രണ്ട് ഭാഗം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് ഡിസൈൻ ആക്കിയതാണ് കേട്ടോ. കട്ടിങ്ങിൽ പ്ലെയിനാണ് ഉണ്ടായത്, പ്ലെയിൻ തുണിയാണ് ഉണ്ടായത്. അപ്പോൾ അത് പാവാടയുടെ ഒരു പീസ് ഉണ്ടായപ്പോൾ ഡിസൈൻ ആക്കിയതാണ്. അപ്പോൾ ഈ സൈഡ് ഭാഗത്തേക്ക് പ്ലെയിൻ തുണിയാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ടിട്ട് എടുക്കാം. അപ്പോൾ ലൈനിങ് തന്നെയാണ് അടിച്ചിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചിടുന്നത്. ഇതുപോലെ വെക്കുക. എന്നിട്ട് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക റൗണ്ടിൽ. എന്നിട്ട് നമുക്ക് ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇവിടെ നമ്മൾ കട്ടിട്ട് കൊടുക്കുക. സാധാരണ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് മറിച്ചിടുക. ഇനി നമുക്ക് സൈഡ് ഒരു ഭാഗം നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. ഇതുപോലെ പതിച്ചടിച്ച് കൊടുക്കാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം കട്ട് ചെയ്യുന്നതുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നല്ല ലെവലാക്കി വെച്ചിട്ട് സൈഡ് ഭാഗമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ് ഇതിലേക്ക് പതിച്ചടിച്ച് കൊടുക്കുക.
ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് സൈഡിലേക്ക് ഇതൊക്കെ ലെവലാക്കി കൊടുക്കാം. നമുക്ക് ഇത് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ അവിടെ മുതൽ താഴോട്ടേക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഇനി അടുത്ത ഭാഗവും അതുപോലെ തന്നെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ? പ്രിൻസസ് കട്ട് ലെവലായി. രണ്ടടിവ് കൊടുക്കാം കേട്ടോ, ഇതിന് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ പ്രസ് ചെയ്തിട്ട് അടിക്കുക ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുക ചെയ്യുന്നത്. ഇതുപോലെ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നല്ല നീറ്റായിട്ട് ഇവിടെ നിന്നോളും. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നെക്കൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല ലെവലാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിനെ റൗണ്ടിൽ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് ഫ്രണ്ട് ഭാഗം കാണിച്ചിരുന്നതായതുകൊണ്ട് ബാക്ക് ഭാഗത്ത് അത് വീഡിയോ ലെങ്തായി പോകുന്നത് കൊണ്ട് അത് കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗം നെക്ക് ചെയ്ത പോലെ തന്നെയാണ് അത് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് നമുക്ക് ഇതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം.
പഫ് സ്ലീവാണ്. അപ്പം നമുക്ക് ഒരു ഷോൾഡറിന്റെ അവിടെ നമ്മൾ കട്ടിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ എത്ര പ്ലീറ്റ് വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് ഷോൾഡറിന്റെ അടുത്ത് എത്തിയിട്ടാകുമ്പോൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു 5 പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പ്ലേറ്റ് ഇട്ട് കൊടുത്തു അല്ലേ, നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ടില്ലേ? സ്ലീവ്. ഇനി നമുക്ക് സ്ലീവിന്റെ വണ്ണം മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ നിന്ന് താഴോട്ടേക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. അല്ലേ? ഇതുപോലെ രണ്ട് ഭാഗം ജോയിൻ ചെയ്തെടുക്കാം ബോഡി പാർട്ട്. ഇനി നമുക്ക് പാവാട ഭാഗം ചെയ്യാം. അതിന് നമ്മൾ ആദ്യം പ്ലീറ്റ് ഇടാനുള്ള തുണിയില്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് അത് നമുക്ക് ആദ്യം ജോയിൻ ചെയ്തെടുക്കാം പ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് 3 പീസ് തുണിയാണ് താഴെലത്തെ പ്ലീറ്റ് ഇടാനുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പാവാടക്കത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇത് ബോഡിക്ക് പാവാട ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ബോഡി ഭാഗത്ത് മുകളിൽ ഇതേപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പാവാട ഭാഗം എടുത്തിട്ട് ബോഡി പാർട്ടിന് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ബാക്കിൽ ഒരു കെട്ടാനുള്ളൊരു നാട വെക്കുന്നുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. ഇതുപോലെ ബോഡിക്ക് ബാക്ക് ഭാഗം കെട്ടാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ഉടുപ്പിനൊക്കെ കെട്ടുന്ന പോലെ ഇത് ഉടുപ്പ് മോഡലാണല്ലോ, അതുകൊണ്ട് കെട്ടുന്നത് വെക്കുന്നുണ്ട്. ബോഡി ഭാഗത്തിന് പാവാട പിടിപ്പിച്ചു കൊടുത്തു. ഇനി നമുക്ക് താഴെയിലത്തെ ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. താഴെയിലത്തെ ഭാഗമല്ലേ, താഴെയിലത്തെ പ്ലീറ്റ് ഇതാ ഇവിടുത്തെ പ്ലീറ്റാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. അതിനുള്ള പീസാണ് നേരത്തെ ജോയിൻ ചെയ്ത് വെച്ചത്. ഇതാ ഇത് ഇതുപോലെ വൺ സൈഡ് മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ പാവാടയ്ക്ക് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. താഴത്തെ ഭാഗം ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പ്ലീറ്റ് ഇട്ട് ചുരിദാർ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇതാ ഇതുപോലെ ആദ്യം നമുക്ക് പ്ലീറ്റ് ഇട്ട് വെക്കുക തുണിയിൽ തന്നെ. എന്നാൽ നമുക്ക് പിന്നെ പതിച്ചടിച്ച് കൊടുക്കുക വേണ്ട പാവാടയ്ക്ക് കേട്ടോ. ഇല്ലെങ്കിൽ പാവാടയ്ക്ക് തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ പ്ലീറ്റ് ഇട്ട് ചെയ്ത് വെച്ചിട്ട് പാവാടയ്ക്ക് പിടിപ്പിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതെ സൈഡ് ഭാഗം ജോയിൻ ചെയ്ത് ഇതാണ് ഫൈനൽ ലുക്ക്. നോക്കിയേ, നന്നായിട്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കിയേ, ഇതാണ് ഫൈനൽ ലുക്ക് കണ്ടേ. ഓക്കേ.